പഴയരിക്കണ്ടം പട്ടയാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പട്ടയ അവകാശ കൺവെൻഷൻ നടന്നു. പഴയരിക്കണ്ടം മലങ്കര കത്തോലിക്ക പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ അതിജീവന നേതാവ് അഡ്വക്കേറ്റ് ജോണി കെ ജോർജ് മുഖ്യാതിഥിയായിരുന്നു.
പഴയരിക്കണ്ടം പട്ടയാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് പട്ടയാവകാശ കൺവെൻഷൻ നടന്നത്. പഴയരിക്കണ്ടം മലങ്കര കത്തോലിക്ക പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിൽ പട്ടയാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ ബൈജു എഴുത്തുപള്ളി അധ്യക്ഷത വഹിച്ചു. അതിജീവന പോരാട്ട വേദി നേതാവ് ജോണി കെ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി.
ധാരണ നമ്മൾ തിരുത്താൻ ശ്രമിക്കുന്നില്ല. എന്താ പ്രശ്നം എന്നറിയാമോ? നമ്മളെല്ലാം കയ്യേറ്റത്തിന്റെ കുറ്റബോധത്തിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ജനതയാ. നമ്മളെല്ലാം കയ്യേറ്റത്തിന്റെ കുറ്റബോധത്തിൽ ഇങ്ങനെ കിടക്കുക. എന്താ ഈ കയ്യേറ്റം?
idukki മുൻ തഹസിൽദാർ വിൻസെന്റ് ജോസഫ് മുൻകാല പട്ടയ നടപടിയെക്കുറിച്ച് വിശദീകരിച്ചു. ആശംസ അറിയിച്ച് പഴയരിക്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് വികാരി ജോസ് പ്ലാച്ചിക്കൽ, മലങ്കര കത്തോലിക്ക പള്ളി വികാരി ജെറിൻ, അഡ്വക്കേറ്റ് ജോമോൻ ചാക്കോ, ജോസഫ് അനുഗ്രഹ, ടോമിച്ചൻ കോലത്ത്, രക്ഷാധികാരി ഗോപി പുരയിടം എന്നിവർ സംസാരിച്ചു. രാഷ്ട്രീയ, മത, സാമൂഹ്യ രംഗത്തെ നിരവധി ആളുകളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki.